പ്രിയപ്പെട്ട കൂട്ടുകാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബികൾ വന്നുകൊണ്ട് ചോദിക്കാറുണ്ടായിരുന്നു, ഏത് അമലുകളാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി അത്വഇമുത്വആം, ഭക്ഷണം കഴിപ്പിക്കുക എന്നുള്ളതാണ്. ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ട് അവർക്ക് ഭക്ഷണം വിതരണം ചെയ്യുക എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ല സ്വാലിഹായ സൽക്കർമ്മങ്ങളിൽപ്പെട്ടതാണ്. അതേപോലെ തന്നെ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അഫ്സിഹുസ്സലാം മൻ യഅരിഫുക വമൻ ലം യഅരിഫ്, നിങ്ങൾക്ക് പരിചയമുള്ളതും പരിചയമില്ലാത്തതായ ജനങ്ങളോട് സലാം പറയുക എന്നുള്ളതാണ്. സലാമിനെ പരത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായി നമ്മൾ സലാം പറയണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി പറഞ്ഞവർ പറയപ്പെട്ടവർ പരസ്പരമുള്ള പ്രാർത്ഥന.